The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിനെ തീർക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഇസ്രായേൽ സൈന്യം ഒടുവിൽ സ്വയം തീർന്നുകൊണ്ടിരിക്കുകയാണെന്ന് നിരവധി റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര തലത്തിൽ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. അതൊക്കെ നമ്മളും വീഡിയോ ചെയ്യുമ്പോൾ പലരും വന്ന് പറഞ്ഞത് നിങ്ങൾ പറയുന്നതൊന്നും ശരിയല്ല, ഇസ്രായേൽ ദാ ഇപ്പോ ഹമാസിനെ തീർക്കുമെന്നാണ്. കഴിഞ്ഞ തൊണ്ണൂറ് ദിവസമായിട്ട് ഹമാസിനെ തീർക്കും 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 എന്ന് തന്നെ കമന്റ് ബോക്സിൽ വന്ന് ആവർത്തിക്കലാണ് ഇക്കൂട്ടങ്ങളുടെ സ്ഥിരം പണി. ഒരു തരത്തിൽ പറഞ്ഞാൽ അതൊരു കൂട്ടക്കരച്ചിൽ പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഹമാസിനെ ദാ ഇപ്പൊ തീർക്കും, പലസ്തീനുകളെ മുഴുവൻ ഇല്ലാതാക്കും, ഗസ പിടിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ ആ യുദ്ധം എങ്ങും എത്താതെ വട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദാ ഇപ്പോൾ ഹമാസിനെ ഒരിക്കലും നശിപ്പിക്കാൻ കഴിയില്ല എന്ന നിർണായക നിലപാടുമായി അമേരിക്ക രംഗത്ത് വന്നിരിക്കുകയാണ്. അമേരിക്കയുടെ നാഷണൽ സെക്യൂരിറ്റി സ്പോക്ക് പേഴ്സണായ ജോൺ കിർബിയാണ് ഹമാസിനെ ഒരിക്കലും നശിപ്പിക്കാൻ കഴിയില്ല എന്നും ഹമാസിന് അതിശക്തമായ വേരോട്ടം ഗസയിലുണ്ട് എന്നും ഇസ്രായേലിന്റെ പോക്ക് അപകടത്തിലേക്കാണെന്ന് സൂചന നൽകുന്ന വിധത്തിലും നിർണായകമായ ചില പ്രസ്താവനകൾ നടത്തിയത്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
We have estimates. I'm loath to put the numbers out there right now because they are just estimates. Uh, but uh, but Hamas still has a significant force posture inside Gaza. We believe that it is absolutely an attainable goal for the Israeli military forces to uh, to degrade and and defeat Hamas's abilities to conduct attacks inside Israel. They, they can, it can be done militarily. Are you going to eliminate the ideology? No. Um, and are you likely going to uh, erase the group uh, from existence? Probably not. But can you eliminate the threat that Hamas poses to the Israeli people? Absolutely.
നോക്കുക, ഹമാസിനെ കുറിച്ചുള്ള അമേരിക്കയുടെ വിലയിരുത്തൽ ഹമാസിനെ ഇപ്പോൾ തീർക്കാൻ നടക്കുന്നവരെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ഒന്നാണ്. ജോൺ കിർബി വ്യക്തമായി തന്നെ പറയുകയാണ്, we have estimate എന്ന് പറഞ്ഞാണ് അദ്ദേഹം പ്രസംഗം തുടങ്ങുന്നത്. ആ വാചകത്തിൽ അദ്ദേഹം പിന്നീട് പറയുന്നത് Hamas still has a significant force posture in Gaza എന്നാണ്. അതായത് നല്ല രീതിയിലുള്ള സൈനിക ബലം ഹമാസിന് ഇപ്പോഴും ഗസയിലുണ്ട്. തൊണ്ണൂറ് ദിവസമായി എന്ന് ആലോചിക്കണം. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സൈനികർ കരയുദ്ധത്തിലൂടെയും ആയിരക്കണക്കിന് വ്യോമാക്രമണങ്ങൾ ആകാശത്തുകൂടെയും തുടർച്ചയായി ഗസയിലേക്ക് നടത്തിയിട്ടും ഒരു തലവനെ ലെബനനിൽ വെച്ച് കൊന്നിട്ടും ഹമാസ് അതിശക്തമായി തന്നെ തുടരുകയാണ് ഗസയിൽ. അവരുടെ ഫോഴ്സ് നല്ല ബലമുണ്ട് എന്ന് അമേരിക്കയാണ് പറയുന്നത്. ഇസ്രായേലിനൊപ്പം ഈ യുദ്ധത്തിൽ തുടക്കം മുതലേ എല്ലാ സഹായങ്ങളും ആയുധബലവും ഒക്കെ കൊടുത്ത് കൂടെ നിന്ന, ഉപദേശങ്ങളടക്കം നൽകി ഗറില്ല വാർഫ്രണ്ടിൽ പരിചയിച്ച് സമ്പന്നരായ സൈനികരെ അടക്കം വിട്ടു നൽകി എന്തിനും കൂടെയുണ്ടായ അമേരിക്ക ഇപ്പോൾ യു ടേൺ എടുക്കുകയാണോ എന്ന് ലോകം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജോൺ കിർബിയുടെ ഇത്തരത്തിലുള്ളൊരു വാദം. ഹമാസിനെ സംബന്ധിച്ച് അമേരിക്ക നടത്തുന്ന ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തലാണിതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഒരു വശത്ത് ഇസ്രായേൽ പറയുന്നു ഹമാസിനെ എളുപ്പത്തിൽ ഞങ്ങൾ തീർക്കും, തുരങ്കങ്ങളൊക്കെ തകർക്കും, ബന്ദികളെ വീണ്ടെടുക്കും, ഹമാസിനെ തീർക്കാനായി ഗസയിലേക്ക് യുദ്ധം വ്യാപിപ്പിക്കും എന്നൊക്കെ പറയുമ്പോൾ അപ്പുറത്ത് ഇസ്രായേലിന്റെ ഒപ്പമുണ്ടായിരുന്ന ഒക്കച്ചങ്ങായി എന്നൊക്കെ പറയാവുന്ന പോലെ കൂടെ നിൽക്കുന്ന അമേരിക്ക അപ്പുറത്ത് വന്നിട്ട് പറയുകയാണ്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഹമാസിന്റെ ശക്തി കുറഞ്ഞിട്ടില്ല, അവർക്ക് നല്ല ഫോഴ്സ് ഉണ്ട് ഇപ്പോഴും ഗസയിൽ. എന്നാലോചിച്ച് നോക്കൂ, ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ഒപ്പമുള്ള അമേരിക്ക അത് വിലയിരുത്തിക്കൊണ്ട് അതിനെ ഖണ്ഡിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ഇതിൽ പരം നെതന്യാഹുവിന് എന്ത് നാണക്കേടാണ് വേണ്ടത്? Netanyahu പറയുന്നത് ഹമാസ് ഇതാ ഇപ്പൊ തീരാൻ പോണു, ഇപ്പൊ തീരാൻ പോണെന്നാണ്. പക്ഷേ അമേരിക്ക പറയുന്നത് അതിന് നേരെ കടകവിരുദ്ധമാണ്. നെതന്യാഹുവിന്റെ തള്ളും വിശ്വസിച്ച് അല്ലെങ്കിൽ നെതന്യാഹുവിന്റെ വാക്കുകളും വിശ്വസിച്ച് കഴിഞ്ഞ തൊണ്ണൂറ് ദിവസമായി മാനത്തോട്ട് നോക്കിയിരിക്കുന്ന കുറെ പമ്പര വിഡ്ഢികൾ നമ്മുടെ നാട്ടിലുമുണ്ട്. ഇവരുടെയൊക്കെ വിചാരം ഇപ്പൊ എല്ലാം അങ്ങ് തീരും, Palestine മൊത്തം അങ്ങ് തീരും, എല്ലാം അവസാനിക്കും, അവിടെയുള്ള ആളുകൾ മുഴുവൻ മറ്റേ ആൾക്കാരാണ്, അതുകൊണ്ട് അവർ തീർന്നാൽ നല്ലതാണെന്നൊക്കെ പറഞ്ഞ് വാട്സപ്പ് യൂണിവേഴ്സിറ്റി നോക്കി വ്യാജ പ്രചാരണങ്ങൾ അടിച്ചുവിടുന്ന കുറെ യൂട്യൂബർമാരെയും കണ്ടിട്ട് ഇതൊക്കെയാണ് സത്യം എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പൊ അവർ തിരിച്ചറിഞ്ഞോളുക. ജോൺ കിർബിയുടെ വാക്കുകൾ സഹിതമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്, ഹമാസ് എന്ന ആശയത്തെ ഒരിക്കലും ഇല്ലാതാക്കാൻ കഴിയില്ല. പക്ഷെ അവരുടെ ഭാഗത്ത് നിന്നുള്ള എതിർപ്പുകളെ, ത്രെട്ടുകളെ, ഭീഷണികളെ തീർച്ചയായും നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. അത് നയതന്ത്രപരമായിട്ടാണോ സൈനികപരമായിട്ടാണോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ജോൺ കിർബി ആ വീഡിയോയിൽ പറയുന്നില്ല. നയതന്ത്രപരമായിട്ടാണെങ്കിൽ ഹമാസിന്റെ ഭീഷണികൾ ഇല്ലാതാക്കാനുള്ള വഴി ഹമാസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ യുദ്ധം നിർത്തിയാൽ മതി, എല്ലാ പ്രശ്നവും പരിഹരിച്ചു. ആലോചിച്ച് നോക്കൂ, ഇപ്പൊ എത്ര രാജ്യങ്ങളാണ് ഈ വിഷയത്തിൽ പ്രശ്നത്തിൽപ്പെട്ടിരിക്കുന്നത്. ഫ്രാൻസിന് ചരക്കുകൾ എത്തുന്നില്ല, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കിട്ടുന്നില്ല, ഈജിപ്തിന് കിട്ടുന്നില്ല, ഇസ്രായേലിന് പിന്നെ പണ്ടേ കിട്ടുന്നില്ല. ചെങ്കടലിൽ ഹൂത്തികൾ പ്രശ്നമുണ്ടാക്കിയതിന് പിന്നാലെ പല രാജ്യങ്ങളും നെഞ്ചത്തടിയും നിലവിളിയുമായി രംഗത്ത് വന്നു. ഇപ്പുറത്ത് ഇരുപത്തി മൂവായിരം സാധാരണ പാവപ്പെട്ട ആളുകൾ, കുട്ടികൾ ഒക്കെ സ്ഫോടനത്തിൽ പൊട്ടിച്ചിതറി മരിച്ചപ്പോൾ ഈ രാജ്യങ്ങൾക്കൊന്നും വലിയ ആശങ്കയുണ്ടായിരുന്നില്ല. കാരണം അത് ഗസയുടെ കാര്യമാണല്ലോ, Palestine ന്റെ കാര്യമാണല്ലോ. പക്ഷേ ഹൂത്തികളൊരു പണി കൊടുത്തപ്പോൾ ഇവർക്ക് വന്നിരുന്ന വരവൊക്കെ നിലച്ചു. എണ്ണ കിട്ടാണ്ടായി, ചരക്കുകൾ കിട്ടാതായി. ഇനി അന്താരാഷ്ട്ര തലത്തിൽ വിലക്കയറ്റം വന്നാൽ അതും ഇവരുടെ നെഞ്ചത്താവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ പതുക്കെ പതുക്കെ ഇവർ പേടിക്കാൻ തുടങ്ങി. ആ പേടിയെ തുടർന്നാണ് ഐക്യരാഷ്ട്ര സംഘടനയെ സമീപിച്ച് ഫ്രാൻസ് ഒക്കെ പറഞ്ഞത് നയതന്ത്രപരമായിട്ടാണെങ്കിലും ഈ വിഷയം പരിഹരിക്കണമെന്ന്. പക്ഷെ അങ്ങനെ പരിഹരിക്കാൻ എങ്ങനെയാണ് സാഹ സാധിക്കുക? ഐക്യരാഷ്ട്ര സംഘടന ഇത്രയും കാലം ഇസ്രായേലിനോട് വെടിനിർത്താൻ ആവശ്യപ്പെട്ടപ്പോൾ ഇസ്രായേൽ അതിനെ പുച്ഛിച്ചു തള്ളിയപ്പോൾ ഈ പറയുന്ന രാജ്യങ്ങൾ ആരും ഗസയ്ക്ക് വേണ്ടി ഇസ്രായേലിനെതിരെ സംസാരിച്ചിരുന്നില്ല. അത് ഗസയുടെ കാര്യമല്ലേ, ഇസ്രായേൽ ലോകശക്തിയല്ലേ, അവർ തീരുമാനിക്കുന്നത് നടക്കുമെന്ന മട്ടിൽ അങ്ങനെ ഇരുന്നു. എന്നിട്ടിപ്പോ ഇസ്രായേലിനൊപ്പം നിന്നതിന് അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ ഐക്യരാഷ്ട്ര സംഘടന അടുത്ത് പോയിട്ട് എങ്ങനെയെങ്കിലും ഇത് പിൻവലി ഇത് പരിഹരിക്കാൻ വേണ്ടി പറയുകയാണ്.
എങ്ങനെ സാധിക്കും? ഇസ്രായേലിന് ഐക്യരാഷ്ട്രസഭയ്ക്ക് പുല്ലുവില കൽപ്പിക്കാൻ പഠിപ്പിച്ചത് ഈ പറയുന്ന ടീമുകളാണ്. എന്നിട്ട് ഇപ്പോ അങ്ങോട്ട് ചെന്നേക്കുക, നടക്കൂല. അനുഭവിക്കും എല്ലാവരും. അല്ലെങ്കിൽ ഇസ്രായേലിനെ കൊണ്ട് ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കിക്കണം. ആ പാവപ്പെട്ട ജനങ്ങളെ അവരെ ജീവിക്കാൻ അനുവദിക്കണം. Palestine സ്വതന്ത്രമാകണം. ആ രീതിയിലേക്കുള്ളൊരു നീക്കം നടന്നാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കും. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇനിയും ഇനിയും സമ്മർദ്ദങ്ങൾ ശക്തമാകും. ഇറാൻ യുദ്ധത്തിന്റെ ഭാഗമായി ഇറങ്ങാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മറ്റു പല രീതിയിലേക്കും ഈ യുദ്ധം വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഹൂത്തികളെ ആക്രമിക്കാനൊക്കെ അമേരിക്ക ഇറങ്ങി പുറപ്പെട്ടാൽ സൗദി ഉൾപ്പെടെയുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ ഇതിന്റെ പ്രശ്നങ്ങൾ ബാധിക്കും. ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് അമേരിക്കയുടെ നിലപാട് ഒരു സാമട്ടിലാണ്. യുദ്ധം തുടങ്ങിയപ്പോൾ netanyahu ആദ്യമേ അങ്ങ് പറഞ്ഞു, ദേ ഇത്രത്ര മണിക്കൂർ വെച്ച് ഹമാസിനെ തീർക്കും. ഈ വെള്ളയപ്പം കടയിൽ വെള്ളയപ്പം കൊണ്ടാക്കുന്ന പോലെ എട്ടേ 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 എന്ന് ചുടുന്ന പരിപാടിയല്ല ഹമാസിനെ തീർക്കലെന്നത് നെതന്യാഹുവിനും I D എഫിനും അവിടെ ചെന്നപ്പോൾ മനസ്സിലായി. വ്യോമാക്രമണം നടത്തി കുറെ കെട്ടിടങ്ങൾ തകർത്തു, അഭയാർത്ഥി ക്യാമ്പുകൾ തകർത്തു, സ്കൂളുകൾ തകർത്തു, പള്ളികൾ തകർത്തു. പക്ഷേ ആരെയാണോ വേണ്ടിയിരുന്നത് അവരുടെ പൊടി പോലും കിട്ടിയില്ല. കുട്ടികളെ കൊല്ലുന്നു, സ്ത്രീകളെ കൊല്ലുന്നു, അത് വലിയ സംഭവമാണെന്ന് മട്ടിൽ വാഴ്ത്തിപ്പാടുന്നു. ലോകം മുഴുവൻ കരയുമ്പോഴും പൊട്ടിച്ചിരിച്ച് പൊട്ടിച്ചിരിക്കുകയായിരുന്നു netanyahu. ഇത് ആലോചിച്ച് നോക്കി, എന്തൊരു ക്രൂരതയാണ്. സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ബോംബിട്ട് കൊന്നിട്ട്, കുട്ടികളുടെ ആശുപത്രിയിലെ ഓക്സിജൻ സിലിണ്ടറുകൾ തകർത്തിട്ട്, അവിടെ സർജറിക്ക് കിടക്കുന്ന ആളുകളുടെ നെഞ്ചത്തേക്ക് ബോംബിട്ടിട്ട്, കരയുന്ന സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ഒക്കെ നേരെ ബുൾഡോസർ ഓടിച്ചു കയറ്റിയിട്ട്, ഇത് എന്ത് യുദ്ധവിജയം എന്നാ പറയുന്നത്? അങ്ങനെ വ്യോമാക്രമണം കൊണ്ടൊന്നും ഹമാസിനെ പിടിക്കാൻ കഴിഞ്ഞില്ല, ബന്ദികളെ പിടിക്കാൻ കഴിഞ്ഞില്ല, തുരങ്കങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ കരയുദ്ധത്തിന് മർക്കാവ ടാങ്കും ഒക്കെ ആയിട്ട് വന്നു. ആ വന്ന വരവിൽ നല്ല അടിയാണ് കിട്ടിയത്. ഓരോ ദിവസവും ഇസ്രായേലിലേക്ക് പെട്ടികൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നെതന്യാഹുവിന് കാര്യം മനസ്സിലായി, ഇത് ഒരു ദിവസം കൊണ്ടും രണ്ട് ദിവസം കൊണ്ടും തീരില്ല. പിന്നെ പറഞ്ഞു, ഇത് മാസങ്ങളോളം നീണ്ടു നിൽക്കും. അപ്പൊ ഹമാസ് പറഞ്ഞു, എന്നാ ശരി, എത്ര മാസത്തിനും ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ netanyahu കരുതിയിട്ടുണ്ടാവുക കുറേ മാസം കഴിയുമ്പോൾ ഇവരുടെ ഭക്ഷണവും വെള്ളവും മരുന്നും ഇന്ധനവും ഒക്കെ തീർന്ന് ഹമാസ് പുറത്തിറങ്ങി കാല് പിടിക്കുന്ന. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ആക്രമണത്തിന്റെ തോത് വർദ്ധിച്ചു. ഇറാൻ പ്രകോപിതരായതോടുകൂടി അവരുടെ ഭാഗത്തു നിന്നും ചിലപ്പോൾ പിന്തുണയുണ്ടായിട്ടുണ്ടാവും. ഓരോ ദിവസവും ഹമാസിന്റെ തിരിച്ചടികളുടെ ശക്തി കൂടി. ഇപ്പതാ വീണ്ടും വെല്ലുവിളിച്ചിരിക്കുന്നു, തങ്ങളുടെ തലവനെ ലെബനനിൽ കൊന്നതിന് പ്രതികാരം ചെയ്യുമെന്ന്. ഹമാസ് ഇത്രയും ദിവസമായിട്ട് ഹമാസിന് ഒരു തരത്തിലുള്ള പിന്മാറ്റവും ഉണ്ടായിട്ടില്ല. അവരവരുടെ നിലപാടിൽ ഉറച്ചു നിന്ന് അട്ടിക്കുക. ഇതാണിപ്പോൾ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതേ സമയത്ത് തന്നെയാണ് മെഡിറ്ററേനിയൻ കടലിൽ കൊണ്ടുവന്നിട്ട് യുദ്ധക്കപ്പൽ അമേരിക്ക പിൻവലിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക കപ്പലാണെന്ന് ആലോചിക്കണം, U S S Gerald Ford. ഈ കപ്പൽ വന്ന സമയത്ത് ഇവിടുത്തെ കുറെ യൂട്യൂബർമാർ തള്ളിയത് ഈ കപ്പൽ അങ്ങനെ വന്ന് മിസൈലിട്ട് ഗസയെ അങ്ങ് തീർത്ത് കളയും, ഹമാസുകാർ മുഴുവൻ ഈ കപ്പൽ കാണുമ്പോഴേ പേടിച്ച് നെതന്യാഹുവിന്റെ കാലി വീഴുന്നൊക്കെ പറഞ്ഞ് യൂട്യൂബർമാർ ഇവിടെ ഉണ്ട്. കുറെ ഷ്കാരിയ എന്നൊക്കെ പറയുന്ന എന്തോ പേരുള്ള ആളുകളൊക്കെ ഉണ്ട്.
അവർ പറഞ്ഞു ഒന്നും നടന്നിട്ടില്ല. തള്ളി മറിക്കാൻ എളുപ്പമാണ്, പക്ഷെ അന്താരാഷ്ട്ര വിഷയങ്ങളെ വിശകലനം ചെയ്ത് വീഡിയോ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയാണ്. കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് ഞാനതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ആദ്യത്തെ വീഡിയോ മുതൽ ഇന്നുള്ള വീഡിയോ വരെ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, അതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ നടക്കും എന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്തത് മലയാള മാധ്യമത്തിൽ ഞാനായിരുന്നു. അന്ന് ഇന്റർനാഷണൽ ഫീഡ് വെച്ചിട്ടാണ് ഞാനത് റിപ്പോർട്ട് ചെയ്തത്. അന്ന് അതിൻ്റെ കമന്റ് ബോക്സിൽ കുറേ പേര് വന്ന് പറഞ്ഞു ഇസ്രായേൽ ഒരിക്കലും വെടിനിർത്താൻ തയ്യാറാകില്ല, അവരൊരിക്കലും ഒരിക്കലും അത്തരത്തിൽ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വ്യക്തിപരമായിട്ടൊക്കെ കുറേ ചീത്ത വിളിച്ചു. നിങ്ങൾ മറ്റേ മതക്കാരുടെ ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല രീതിയിൽ വർഗീയമായിട്ടൊക്കെ പറഞ്ഞു. തൊട്ട് പിറ്റേതിൻ്റെ പിറ്റേ ദിവസം വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ പറഞ്ഞ കമൻറ്റുകാരെയൊന്നും കാണാനില്ല, മാളത്തിൽ ഒളിച്ചു. അപ്പോൾ ഇതാണ് പറയുന്നത്, ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളെ അറിയിക്കാനാണ് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മളൊരു പക്ഷം പിടിക്കും, നമ്മൾ മനുഷ്യപക്ഷമാണ് പിടിക്കുന്നത്. മനുഷ്യത്വമുള്ള ആർക്കും ഗസയിലെ കുഞ്ഞുങ്ങളുടെ വിലാപവും അവിടെ സ്ത്രീകൾ മരിക്കുന്നതൊന്നും കണ്ട് കൈയടിക്കാൻ കഴിയില്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷ്കാരിയമാരെ പോലുള്ള കുറേ യൂട്യൂബർമാരൊക്കെ ഇവിടെ നിന്ന് കൈയടിക്കുന്നുണ്ടാവും, വർഗീയവാദികൾ. അവർക്ക് മരിച്ച ആളുടെ മതം നോക്കിയിട്ട് ഇന്ന ആളാണെന്ന് വെച്ചാൽ അപ്പ കൈയടിയാണ്. നമുക്കങ്ങനെയില്ല. നമ്മളെല്ലാ മതക്കാരെയും ഒരുപോലെ കാണുന്നതാണ്, എല്ലാ മതക്കാർക്കും വേണ്ടി സത്യത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളും സ്ത്രീകളും ഒക്കെ മരിക്കുമ്പോൾ വൈകാരികമായി പ്രതികരിച്ചു പോകുന്നത്, ഈ യുദ്ധം നിർത്തണമെന്നാവശ്യപ്പെട്ടു പോകുന്നത്. എന്തായാലും ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ഈ പ്രതികരണം അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. അതോടൊപ്പം ഹമാസിനെ അവസാനിപ്പിക്കാൻ കഴിയില്ല, ആശയത്തെ അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുന്ന നിലയിലാണ് അമേരിക്കയും നിലപാട് സ്വീകരിക്കുന്നത്. അപ്പോൾ ഒരു വലിയ സമ്മർദ്ദം ഇസ്രായേലിനുണ്ട്. ഹമാസിനെ കോൺസെൻട്രേറ്റ് ചെയ്തില്ലെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകും എന്ന സൂചന തന്നെയാണ് അമേരിക്ക ഇസ്രായേലിന് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വിഷയം എത്രയും പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകും എന്ന സൂചനയും അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നു. ഇതെല്ലാം ഇസ്രായേലിന് വലിയ സമ്മർദ്ദങ്ങളാണ്. വെടിനിർത്തൽ നടപ്പാക്കി തിരിച്ചു പോകാതെ വഴിയില്ല എന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ എത്തുമോ എന്ന് അധികം വൈകാതെ തന്നെ നമുക്കറിയാൻ സാധിക്കും. അങ്ങനെ തിരിച്ചു പോയില്ലെങ്കിൽ അത് വലിയ നാശത്തിലേക്കാണ് പോകുന്നത് എന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി നെതന്യാഹുവിന് കൊടുക്കണേ എന്നാണ് മുമ്പ് ഇസ്രായേലിൻ്റെ ഒരു ജനറൽ, പഴയ ജനറൽ പറഞ്ഞത്. എന്തായാലും കാത്തിരിക്കുക, എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് കാണാം.